ഹായ് ഹായ് ഗൈസ്, എങ്ങനെയുണ്ട് സ്ഥലം? മനോഹരമായിട്ടില്ലേ? നിങ്ങളെ ഒരു കാര്യം കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഇത് കണ്ടോ, വെള്ളരി വള്ളിയാ ഇത്. ഇന്ന് ഞാൻ രാവിലെ ഒന്ന് നോക്കാൻ നേരത്ത് നിറയെ വെള്ളരിക്ക. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. കണ്ടോ, ചെറുതും വലുതുമായിട്ട് ഇഷ്ടംമാതിരി ഉണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തിട്ടൊന്നുമല്ല, വെറുതെ വാഴച്ചുവട്ടിൽ പച്ചക്കറി വേസ്റ്റിട്ട് അവിടെ കിടന്ന് കിളിച്ചതാ. എങ്കിൽ നമ്മൾ കിളിപ്പിക്കാനായിട്ടൊന്ന് വെച്ച് നോക്കിയാൽ കിളിക്കത്തതുമില്ല, എന്ത് വളമിട്ടാലും. കറിവേപ്പില, ഒരു കറിവേപ്പില നട്ട് വളർത്തിയതാ. അതിൻ്റെ കോലം കണ്ടോ? അതിൻ്റെ അകത്തോട്ട് വെള്ളരി വള്ളിയെല്ലാം കൂടെ പിടിച്ച് മൊത്തം അതിനെ നശിപ്പിച്ച്. എങ്കിലും അതിൻ്റെ ഇടയ്ക്ക് വെള്ളരിയുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നല്ല നീളമുണ്ട്. അതിൻ്റെ ചെറുതും. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളരി പിടിക്കുന്നത്. ഇത്രയും അല്ല, പിടിച്ചിട്ടില്ല. പിടിച്ച് ചെറിയ കായ്കൾ വരുമ്പോൾ തന്നെ അത് കരിഞ്ഞു പോകും. പക്ഷെ ശ്രദ്ധിക്കാതെ കിടന്നപ്പോഴത്തേക്കും എന്തുമാത്രം വെള്ളരിയാ. ഇതിൻ്റെ ഇടയ്ക്കോട്ട് പോകാൻ പറ്റില്ല, തൊട്ടടുത്ത് പുഴയാ, പുഴയിലോട്ട് വീഴാം.
ചിലപ്പോൾ ഇതിനകത്ത് നടന്ന് വരും. എനിക്ക് നടക്കാൻ സാധനം നടന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മഴ ചാറുന്നു ചെറുതായിട്ട്.